വയനാട് വിടാൻ ഒരുങ്ങി രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുമെന്ന് K P C C president K Sudhakaran സ്ഥിരീകരിച്ചു. ഭാരതത്തെ നയിക്കേണ്ട രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്നും കെ സുധാകരൻ. വയനാട്ടിൽ നടന്ന യു ഡി എഫിന്റെ പരിപാടിയിലാണ് കെ സുധാകരൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തി വയനാട് ഉപേക്ഷിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശരിവെക്കുന്നതായിരുന്നു കെ പി സി സി പ്രസിഡന്റിന്റെ പരാമർശം. ഇന്ത്യയെ നയിക്കേണ്ട രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്നായിരുന്നു കെ സുധാകരന്റെ വാക്കുകൾ. രാഹുൽ വയനാട് വിടുന്നത് സങ്കടമുള്ള കാര്യമാണെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.
പക്ഷേ വയനാട് വിട്ടുപോകുന്ന രാഹുൽജി എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ അകത്ത് ദുഃഖം തളം കെട്ടുകയാണ്. നമ്മെ ഒഴിവാക്കി രാഹുൽ ഗാന്ധി പോകുന്നു എന്നൊരു ഫീലിംഗ് ആണ്.
എന്നാൽ രാഹുൽ വയനാട് വിടുന്നതിൽ പ്രവർത്തകർക്കും ചില നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. രാഹുൽ ഗാന്ധി വഞ്ചിച്ചു എന്ന ആക്ഷേപവും വോട്ടർമാർക്കിടയിലുണ്ട്. വയനാട്ടിലെ വോട്ടർമാരെ വഞ്ചിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. വയനാട് തന്റെ കുടുംബമാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് പകരം ആരാണ് മത്സരിക്കുക എന്നതാണ് ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം. പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസുകാരുടെ ആവശ്യം. അതല്ലെങ്കിൽ സീറ്റ് മുസ്ലിം ലീഗിന് നൽകുവാനും സാധ്യതയുണ്ട്. janam, വയനാട്.